ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് മുളകും തൈയാണ് കാണിക്കാൻ പോകുന്നത്. ഈ മുളകും തൈ ഞാൻ പഴുത്ത മുളക് ഉണക്കിയിട്ട് അതിൻ്റെ വിത്ത് വിതറിയിട്ട് മുളച്ചതിൻ്റെ ശേഷം പറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് പറിച്ച് വെക്കുന്ന സമയത്ത് ഞാൻ ചാണകപ്പൊടി, മണ്ണ്, വളം അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വളം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ മീനിൻ്റെ ചെള്ളാണ്. മീൻ നമ്മൾ മുറിച്ചിട്ടുള്ള അതിൻ്റെ തല, അതിൻ്റെ ചെളുക്ക, ആ വെള്ളം എല്ലാം കൂടെ ഇതുപോലത്തെ ഒരു ഇതുകൊണ്ട് അങ്ങോട്ട് ഒരു ഭാഗമൊന്നും ഇങ്ങനെ കണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് മണ്ണൊക്കെ കണ്ട് മാറ്റിയിട്ട് കൊടുക്കുക. ഒരു സൈഡിൽ നിന്ന് മാത്രം മാറ്റി കൊടുത്താൽ മതി, നടുക്കുന്നൊന്നും ഒരിക്കലും മാറ്റി കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ മുളകും തൈ ആകെ വാടിപ്പോവും, വേരൊക്കെ ഇളകിയിട്ടാകെ ഇല്ലാതാവും. എല്ലാം നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിൻ്റെ ഈ വെള്ളവും ചെള്ളും എല്ലാം കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇത് മുളകും തൈക്ക് നല്ല ഒരു വളമാണ്. നല്ലോണം മുളക് കായ്ക്കാനും മുളകും തൈ നല്ലോണം കറുത്ത് മുളകൊക്കെ നല്ല കളറിൽ കിട്ടാനൊക്കെ നല്ലൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യുക. അതിനുശേഷം നമുക്ക് മണ്ണിട്ടിട്ട് നല്ലോണം മൂടി കൊടുക്കണം. നല്ലോണം മണ്ണിട്ടിട്ട് അമർത്തി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ വാസന കെട്ടിട്ട് പൂച്ചകൾ വന്നിട്ട് ആകെ മാന്തി പറിച്ചിടും. ഇതുപോലെ ചെയ്താൽ നമ്മളെ മുളക് മരത്തുമ്മലൊക്കെ നല്ലോണം മുളക് കായ്ക്കും. ഞാൻ ഇതുപോലെ ചെയ്തിട്ട് നല്ലോണം മുളക് കായ്ച്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മുളകും തൈയൊക്കെ ഞാൻ മീൻ ചെള്ളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഉഷാറാക്കിയിട്ടുണ്ട്.
ഈ ഒരു തൈക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ഇതിൻ്റെ ചോട കുറേ മുളകും തൈ ഞാൻ മുളക് പായി കൊടുത്തിട്ട് മുളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ വലിപ്പം വെച്ചതിന് ശേഷം മാത്രം ഞാൻ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക. എല്ലാവരും വീട്ടിലും മീൻ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ചെള്ള് വേസ്റ്റ് പുറത്തേക്ക് ഇടാതെ ഇതുപോലെ മുളകും തൈക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം മുളക് കായ്ക്കും. നമ്മളെ ആവശ്യത്തിനുള്ള മുളക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുവരാം.